Bigboss Malayalam season 6-ൽ നിന്നും അങ്ങനെ സിബിൻ ഏകദേശം പുറത്തു പോവണം എന്നുള്ള ഒരു 90% Bigboss വീട്ടിൽ നിന്നും പുറത്തു പോവണം എന്നുള്ളൊരു ആവശ്യം ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രൊമോ നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. അത് അതിനാടകീയമായ രംഗങ്ങളാണ് സത്യത്തിൽ Bigboss വീട്ടിൽ നടന്നത്. വൈൽഡ് കാർഡ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറായി Bigboss വീട്ടിൽ കയറി എല്ലാ മത്സരാർത്ഥികളെയും ഗെയിമിലോട്ട് കൊണ്ടുവന്ന്, സേഫ് ഗെയിം കളിക്കുന്ന പലരെയും ഗെയിമിലോട്ട് കൊണ്ടുവന്ന് സ്ട്രോങ് ആയിട്ട് കളിച്ചിരുന്ന ഒരു പ്ലെയറായിരുന്നു സിബിൻ. അപ്പോൾ ആദ്യം തന്നെ ജിൻഡോ സിബിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? നിങ്ങൾ ഗെയിം കളിച്ച് മുന്നേറും, നിങ്ങൾ ആരെയാണ് എന്തിനെയാണ് പേടിക്കുന്നത്? അപ്പോൾ സിബിൻ പറയുകയാണ്, എനിക്ക് ആരെയും പേടിയില്ല, ഇവിടെ ഒരാളെ പോലും എനിക്കൊരു എതിരാളിയായി തോന്നിയിട്ടില്ല, അവരെനിക്ക് ഒരു എതിരാളിയേ അല്ല. ഒരു പക്ഷേ ജാസ്മിനെയും ഗബ്രിയുമായിരിക്കും ഉദ്ദേശിച്ചത്, എനിക്ക് ഭയം അവരെയാണ്. അപ്പം ജിൻഡോയെയും പറഞ്ഞിട്ട് എനിക്ക് ജിൻഡോയെ പോലും ഒരു എതിരാളിയായി തോന്നിയിട്ടില്ല എന്ന് പറയണം. അപ്പം എനിക്ക് ഭയം അവരെയാണ് എന്ന് പറയുമ്പോൾ ബിഗ് ബോസിനെ തന്നെയാണ് സിബിൻ ഉദ്ദേശിക്കുന്നത്. അതായത് സിബിനെ Bigboss എങ്ങനെയെങ്കിലും മാനസികമായി തകർക്കണം, അല്ലെങ്കിൽ തൻ്റെ ആ ഒരു ഗെയിമിൽ നിന്നെല്ലാം മാനസികമായി തളർത്തിക്കൊണ്ട് ഒരു മൂലയ്ക്ക് ഇരുത്തണം എന്നുള്ള ആ ഒരു ബിഗ് ബോസിൻ്റെ ആ ഒരു ഗെയിം അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ആ ഒരു ലക്ഷ്യമാണ് സത്യത്തിൽ. അതിനെയാണ് സിബിന് പേടി എന്നാണ് സിബിൻ പറയുന്നത്. അപ്പോൾ പവർ ടീമിൽ നിന്നും അന്നൊരു ആംഗ്യം കാണിച്ചു എന്നതിൻ്റെ പേരിൽ പവർ ടീമിൽ നിന്ന് സിബിനെ പുറത്താക്കുന്നു, നേരിട്ട് ഡയറക്റ്റ്ലി നോമിനേഷനിലേക്ക് ഇടുന്നു. ആ ഒരു എപ്പിസോഡ് മുഴുവൻ Lalettan അപമാനിക്കുന്ന തരത്തിലാണ് സിബിനോട് സംസാരിച്ചതും ആ ഒരു ടാസ്ക്, ഡ്രസ് ചേഞ്ചിൻ്റെ ആ ഒരു ടാസ്ക് വന്നപ്പോൾ പോലും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സിബിന് അനുവാദം കൊടുത്തില്ല. അങ്ങനെ ഒരു മൂലയ്ക്ക് മാറിയിരിക്കുന്ന കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിബിനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിബിൻ പറയുകയാണ്, കൺഫെഷൻ റൂമിലേക്ക് പോയതിനു ശേഷം എനിക്ക് ഈ വീട് പേടിയാണ്, ലിവിങ് ഏരിയ പേടിയാണ്, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു Bigboss ഷോ എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എനിക്കെൻ്റെ മാനസികാരോഗ്യം, മെൻ്റൽ ഹെൽത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് മുൻപ് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു അനുഭവത്തിൽ നിന്നും ആ ഒരു ഡിപ്രഷനിൽ നിന്നും ഞാൻ കരകയറാൻ ഒരു വർഷം എടുത്തു. പക്ഷെ അത് കരകയറി വരുമ്പോഴേക്കും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. ഇനിയും അത്തരത്തിലൊരു നഷ്ടം ഉണ്ടാവാൻ ഞാൻ അനുവദിക്കില്ല, അതിനെനിക്ക് താല്പര്യം ഇല്ല Bigboss, എനിക്കിവിടെ നിന്നും പോകണം, എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്താക്കണം, അല്ലാത്ത പക്ഷം നിങ്ങൾ പുറത്താക്കിയില്ലെങ്കിൽ ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ മാറി മാറി ഇരുന്നു കൊണ്ട് ഒന്നും കളിക്കാതെ ഇരുന്ന് ലാസ്റ്റ് പ്രേക്ഷകർ തന്നെ എന്നെ ഇവിടെ നിന്നും പുറത്താക്കും എന്നൊക്കെയാണ് സിബിൻ പറയുന്നത്. അപ്പോൾ Bigboss അവിടെ നിന്നും പറയുന്നുണ്ട്, സിബിൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ, പുറത്ത് പ്രേക്ഷകർക്ക് നിങ്ങളെ വളരെയധികം ഇഷ്ടമാണ്, നിങ്ങൾ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണ് എന്ന് പറയുമ്പോൾ ശരിക്കും ബിഗ് ബോസിന് തന്നെ ഒരു തിരിച്ചടി കൊടുക്കുകയാണ് സിബിൻ. ഒരുപക്ഷെ ഈ ഒരു ബിഗ് ബോസിൻ്റെ എല്ലാ ഗെയിമും മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ശരിക്കുള്ള സ്ട്രാറ്റജി എന്താണ് എന്നുള്ളത് പോലും മനസ്സിലാക്കിയിട്ടുള്ള സിബിൻ ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത് എന്ന് മുൻപ് തന്നെ ജിൻഡോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചാനലിൽ നടക്കുന്ന പല കാര്യങ്ങളും സിബിന് വശമുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസിന് നല്ലൊരു തിരിച്ചടി സിബിൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടന്റിന് വേണ്ടിയാണ് എന്നെ ഇവിടെ നിർത്തുന്നത് എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം എനിക്കങ്ങനെ സംശയിച്ചേ മതിയാവൂ. നിങ്ങൾ നിങ്ങളുടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണ് എന്നെ വെച്ച് എന്നുള്ളത് എനിക്ക് വ്യക്തമായി സിബിൻ പറയുന്നുണ്ട്. സോ എന്തായാലും സിബിൻ നിൽക്കാൻ സാധ്യത വളരെയധികം കുറവാണ്. പക്ഷെ Bigboss മാക്സിമം സിബിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല സിബിൻ നിൽക്കും എന്നുള്ളത്. കാരണം ആ ഒരു എപ്പിസോഡിൽ അത്രമാത്രം പ്രേക്ഷകർ പോലും പറഞ്ഞിരുന്നു സിബിൻ ഇത്രയധികം ആക്രമിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. Lalettan ഉം ബിഗ് ബോസും എല്ലാവരും ചേർന്ന് ഒരു തരത്തിൽ ആ ഒരു വ്യക്തിയെ അവിടെ ഇരുന്ന് അപമാനിക്കുന്ന തരത്തിലൊക്കെയായിരുന്നു സംസാരിച്ചത്. എന്തായാലും അത്രയ്ക്ക് വേണ്ടായിരുന്നു. പക്ഷെ ചോദിക്കണമായിരുന്നു, ഈ ഒരു കാര്യം ചോദിക്കണം എന്ന് തന്നെ മുൻപും നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ഇത്രത്തോളം വേണ്ടിയിരുന്നില്ല. അത്ര വലിയൊരു തെറ്റൊന്നും സിബിൻ ചെയ്തു എന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല. ഇതിനേക്കാളും എത്രയോ വലിയ തെറ്റുകൾ ചെയ്ത പല മത്സരാർത്ഥികളെയും ഒരു വാക്ക് പോലും ചോദിക്കാതെ ഇപ്പോഴും Lalettan എ Bigboss ഒക്കെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. സോ എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്? നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരും.